ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ചപ്പാത്തിനും തലേ ദിവസത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചൂടാക്കി കഴിച്ചേക്കാണ്. അതേപോലെ കറി ഉണ്ടായിന് കേട്ടോ, കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്. പിന്നെ ഒരുപാട് തുണികളുണ്ടായിന് അലക്കാൻ. അപ്പം അതും കൊണ്ട് പുഴയിലൊക്കെ പോയി അലക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ പുഴയിൽ നിന്നൊക്കെ വന്ന് തുണികളൊക്കെ വിരിച്ചിടലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ വേഗം കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പം എന്താ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഭയങ്കര തണുപ്പ് കേട്ടോ. ഒന്ന് പുഴയത്തെ വെള്ളം എന്തോ ഒരു തണുപ്പാണെന്നറിയോ, നല്ല എന്താ പറയുക, നല്ല മുത്തുമൂറി പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ല നമ്മൾ, അങ്ങനെ നല്ല തെളിവുള്ള വെള്ളമാണ്. അതേപോലെ തന്നെ നല്ല തണുപ്പുമാണ്. അപ്പോൾ നമ്മളെ മക്കളെന്ന് ഞാനൊന്ന് പുഴയ്ക്ക് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ കുറച്ച് കുട്ടികളുണ്ടേനി, ഓരോ അമ്മമാരൊക്കെ തുണികൾ കഴുകാനൊക്കെ വന്നപ്പം കുട്ടികളുണ്ടേനി. ആ കുട്ടികളാണ് കേട്ടോ വീഡിയോയിൽ കണ്ടത്. നമ്മളെ മക്കളെ കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അവരൊക്കെ മദ്രസക്ക് പോയിക്കണം. മദ്രസക്ക് വരുമ്പോഴത്തേന് എന്തെങ്കിലും ചായക്ക് കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കാടമുട്ട ഉണ്ടായിന് ഇവിടെ. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് കരുതി. അതുകൊണ്ട് ചെറിയൊരു സ്നാക്സും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനിതാ കാടമുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് ഉപ്പും കുറച്ച് കല്ലുപ്പും കുറച്ച് സുർക്കി ഇട്ട് കൊടുത്തേക്കണം. ഇല്ലെങ്കിൽ ഓരോന്നങ്ങനെ പൊട്ടി പൊളിഞ്ഞിട്ടേ കിട്ടുള്ളൂ. മുട്ട പൊട്ടിയാണ്ടൊക്കെ വെള്ളത്തിൽ കലങ്ങിപ്പോവും. അപ്പം ഉപ്പും സുർക്കിയും ചേർത്ത് കൊടുത്താൽ അങ്ങനെ ഉണ്ടാവലില്ല. അപ്പോൾ ഞാൻ അങ്ങനെ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കൊരു മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബൗളിക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്താണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മസാല റെഡിയാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് മുട്ട അതിലൊന്ന് പിന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മസാലയൊക്കെ മുട്ടമ്മൽ നല്ലോണം പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ അത് മസാലയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചു. പിന്നെ ഞാൻ മുട്ട നോക്കിയപ്പോൾ അത് നല്ലോണം തിളച്ചിട്ടുണ്ട്. കുറേ സമയമായി തിളക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് വെന്തിട്ടുണ്ടാവും. ഇപ്പം അങ്ങനെ അത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് ഒന്ന് ചൂടാറട്ടെ, തൊലിയൊക്കെ കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു 3 സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവറിന് പകരം മൈദ ആയാലും മതി കേട്ടോ, മൈദ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ മുട്ട നമുക്ക് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അതേപോലെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുക. നമ്മളിപ്പോൾ സുർക്കിയും ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് കണ്ടോ ഒരു മുട്ട പോലും അങ്ങനെ വൃത്തികേടായിട്ട് പോയിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടല്ലോ ഇതേപോലെ മുട്ട പുഴുങ്ങാൻ വെക്കുമ്പോഴേ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ കേടായി പോവലുണ്ട്. കേടായി പോവാച്ചാൽ പൊട്ടിയാണ്ടേ പൊട്ടി ആ വെള്ളത്തിൽ കലങ്ങി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവലില്ല കേട്ടോ. അപ്പോൾ മുട്ടയൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ഇനി നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മസാലയിൽ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മുട്ടമ്മ മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ കാടമുട്ട ഇങ്ങനെയൊന്നും ചെയ്ത് കഴിക്കണ്ട, പുഴുങ്ങി കഴിച്ചാൽ തന്നെ കുട്ടികൾക്ക് നല്ലതാണ്. അപ്പോൾ ഐഫക്കുട്ടി ഇങ്ങനെ ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നതാട്ടോ ഞാൻ. അപ്പോൾ മുട്ടയിൽ മസാലയൊക്കെ തേച്ച് വെച്ച് പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ് കൊടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഇനി ഇതാ നമ്മൾ ആ ഒരു കോൺഫ്ലവറിൻ്റെ ബാറ്റർ ഉണ്ടാക്കിയല്ലോ, അതിക്ക് ഈ മുട്ട ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വേഗം അതിന് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ മസാലയൊക്കെ അതിൽ കലങ്ങി പോവും. എന്നിട്ട് വേഗം അത് ബ്രെഡ് ക്രംസ്ക്കാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നിങ്ങനെ കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആണ് ഫ്രൈ ചെയ്തെടുത്താണ്ടല്ലോ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് കഴിച്ചാൽ വയറൊന്നും നിറയൂല. വയറ് നിറയണമെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. എന്നാലും ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഇതേപോലെയൊക്കെ കുട്ടികൾക്ക് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമല്ലേ. ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് തണുത്ത് വറച്ച് വന്നതുമാണ്. അപ്പം കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ ഇങ്ങനത്തെയൊക്കെ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഞാൻ. അപ്പം ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ അതാ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. പാലപ്പച്ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിരിക്കണത്. പിന്നെ ബ്രെഡ് ക്രംസിൽ നമ്മളിത് കോട്ട് ചെയ്തെടുത്തതുകൊണ്ട് എണ്ണ പെട്ടെന്ന് കുടിക്കും. അപ്പം നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് എളുപ്പമാണ് ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ എണ്ണ കുടിക്കും. അപ്പോൾ ഇതാട്ടോ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടേക്ക് ഇതാ നമ്മളെ മുട്ട അതിക്കിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എളുപ്പം ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എണ്ണ കുടിക്കും. പിന്നെ മുട്ട വെന്തതാണ്. പിന്നെ ഇതിൻ്റെ മേലെ കുറച്ച് മസാലയും ആ ഒരു ബ്രെഡ് ക്രംസും അല്ലേ ഉള്ളൂ, അത് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് വരും. അപ്പോൾ എളുപ്പം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് എളുപ്പമായിട്ട് എണ്ണയിൽ നിന്ന് എടുത്ത് കോരി എടുക്കുക. നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. നമ്മൾ പുറത്തൊക്കെ പോകുമ്പം എന്താ ഈ തട്ടുകടയിൽ നിന്നൊക്കെ കാടമുട്ട ഫ്രൈ കഴിക്കൂലേ, എനിക്കിഷ്ടാട്ടോ അത്. ഇങ്ങനെ ഒരു ടൂത്ത് പീക്കൊക്കെ വെച്ച് കുത്തി ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ എന്തായാലും നമ്മളത് ഇത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അതും എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ കമൻസിനുണ്ട് കേട്ടോ ഞാൻ റിപ്ലൈ തരാൻ. അപ്പോൾ ഇതുവരെ ഓരോ തിരക്കിലേനി, ഇപ്പോൾ തിരക്കൊക്കെ കുറേ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എന്തായാലും ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും കമൻറ്റിനും ഞാൻ റിപ്ലൈ തരും. അങ്ങനെ നമ്മളെ കാടമുട്ട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചൂടുള്ളൊരു ഗ്ലാസ് കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ. അപ്പം നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ എപ്പോഴേലൊക്കെ എന്തെങ്കിലും വെറുതെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമല്ലോ, അങ്ങനത്തെ സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. വയറൊന്നും നിറയൂല, പിന്നെ കാടമുട്ട നല്ലതാണ്. ഇനിയിപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ കഴിക്കണതൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചോറിന് കറി ഉണ്ടാക്കണം. ചോറ് ഞാൻ രാവിലെ തന്നെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നത്തെ ചോറിൻ്റെ കറി എന്താ വെച്ചാൽ പച്ചക്കായും ഉണക്കമീനും വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പച്ചക്കായും ചിക്കനും ഞാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചക്കായും ബീഫും വെച്ചിട്ടുണ്ട്. ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അതേപോലെ എന്താ പച്ചക്കായും ഉണക്കമീനും അങ്ങനെ എൻ്റെ അമ്മ കറി വെക്കലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ആ ഒരു കറിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ. പിന്നെ മക്കൾക്ക് ഉണക്കൽ മീനിനോട് വലിയൊരു ഇഷ്ടമല്ല. അപ്പോൾ ഞാനിങ്ങനെ ഇന്നലെ കടയിൽ പോയപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഉണക്കമീൻ കഴിക്കണത്. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇതിലെ മീൻകാർ വരില്ല. അപ്പം ഇന്ന് പിന്നെ കുട്ടികൾക്ക് സോയാബീനും പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് എനിക്ക് ഈ ഉണക്കമീനും പച്ചക്കായൊക്കെ ഇട്ടാണ്ട് അങ്ങനെ കറി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാനും ഐഫക്കുട്ടി റിച്ചും കുറേശ്ശൊക്കെ കഴിക്കും. ചിഞ്ചുമോൾക്കും മഞ്ജുമോൾക്കുമാണ് വലിയ ഇഷ്ടമില്ലാത്തത് എന്താ ഉണക്കമീൻ കറി. അപ്പോൾ ഞാൻ പച്ചക്കായൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. മുഴുവൻ കളഞ്ഞിട്ടില്ല, കട്ടിയുള്ള ഭാഗം ഉണ്ടല്ലോ അത് ഒന്ന് ചെത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 4 ഉണക്കമീൻ ഇങ്ങനെ കുറച്ച് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടും ആ മീനൊന്നിങ്ങോട്ട് കുതിർന്ന് വന്നോളും. എന്നാൽ പിന്നെ അതിൻ്റെ തൊലി കളയാൻ സുഖമാവും. ഉണക്കമീൻ കറി നമ്മളങ്ങനെ അധികം വീഡിയോയിൽ കാണിക്കലില്ലല്ലേ, ഞാനധികം കൊണ്ടുവരലില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഉണക്കമീൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഉണക്കമീൻ്റെ ഒരു ചെറിയൊരു കഷ്ണം മതി ചോറ് കഴിക്കാനല്ലേ. എനിക്കും അങ്ങനെ കേട്ടോ, ഉണക്കമീൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ വല്ലാതെ കൊണ്ടുവരലില്ല. അപ്പോൾ ഇതാ ഞാൻ പച്ചക്കായൊക്കെ വെള്ളത്തേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ടേനി. ഇനി ഞാനിതാ ഒരു ചട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, കറി ഉണ്ടാക്കാനല്ലേ. പിന്നെ തേങ്ങയൊക്കെ അരച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ പച്ചക്കായ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് കാന്താരി മുളക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേനി. ഒരു 4 കാന്താരി മുളക് പറിച്ചുകൊണ്ട് വന്നിട്ട് അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ പച്ചമുളക് ഇട്ടാലും മതി. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. തേങ്ങ അരക്കണില്ലെങ്കിൽ മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. തേങ്ങ അരച്ച കറിയാകുമ്പോൾ മല്ലിപ്പൊടി ഇടണം. ഞാൻ ഇടലുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു ആവശ്യത്തിനുള്ള. പിന്നെ അതേപോലെ ഒരു 2 ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് കഴുകിയിട്ട് അതൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പുളിക്ക് കുടംപുളിയാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തക്കാളി ചേർത്തിട്ടില്ല. ഇനിയിപ്പോൾ സാധാ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളിയാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ തക്കാളി ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെച്ചിനല്ലോ. ഞാൻ ഉണക്കമീൻ എന്നൊക്കെ പറയാം, പക്ഷേ എൻ്റെ ഭാഷ നിങ്ങൾക്ക് തിരിയുന്നുണ്ടോ അല്ലേ ആവോ. എന്താ അത്രയ്ക്ക് അങ്ങോട്ട് അക്ഷരസ്ഫുടതയോട് കൂടിയിട്ടുള്ള വർത്താനമൊന്നും അല്ല കേട്ടോ എൻ്റെത്. ഇടയ്ക്കൊക്കെ എന്താ നമ്മൾ വീട്ടിൽ പറയുന്ന പോലെ തന്നെയാണ് നമ്മൾ പറയുക. ഉണക്കമീൻ, ഉണക്കൽ മീൻ എന്നൊക്കെയാണ് ശരിക്കിന്, പക്ഷേ ഉണക്കമീൻ എന്നൊക്കെയാണ് കേട്ടോ നമ്മൾ പറയല്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചളി. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് എൻ്റെ ഭാഷയൊക്കെ ശരിക്കും അറിയാം. ഇപ്പം പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഒരിക്കൊന്നും ചിലപ്പോൾ അറിഞ്ഞുകൂടാ, അതുകൊണ്ടാട്ടോ പറയണത്. അപ്പോൾ മീനൊക്കെ നമ്മൾ തൊലി കളഞ്ഞേച്ച് ഇനി കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിക്കുള്ള അരപ്പാണ് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി, അതേപോലെ വെളുത്തുള്ളിയും പിന്നെ വലിയ ജീരകവുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാം. അങ്ങനെ തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ മാന്തള മീനാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്താ ഇനിയിപ്പോൾ സ്രാവോ അല്ലെങ്കിൽ പിന്നെ നല്ല വേവുള്ള മീനൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ പച്ചക്കായ ചേർത്തപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചേർത്താൽ മതി കേട്ടോ, എന്നാലേ മീൻ വേവുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കുടംപുളി ചേർത്തിട്ടുണ്ട്. വാളംപുളി ചേർക്കണമെങ്കിൽ വാളംപുളി ചേർക്കുക, അതല്ല മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ മാങ്ങ ചേർക്കണമെങ്കിൽ മാങ്ങയും ചേർക്കുക.
പിന്നെ ഇതാ നമ്മൾ ആ തൊലിയൊക്കെ കളഞ്ഞു വെച്ച മീൻ കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മീനിന് അധികം വേവില്ല, അതാണ് കേട്ടോ ലാസ്റ്റ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ പച്ചക്കായൊക്കെ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇതിൽ കടന്നിട്ടൊന്ന് തിളക്കട്ടെ. പിന്നെ കറിയൊക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ച് കറി മതി, അതാണ് ഞാൻ പിന്നെ വെള്ളമൊന്നും ഒഴിക്കാഞ്ഞത്. അങ്ങനെ അടച്ച് വെച്ചിട്ട് മീനൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇന്ന് വീഡിയോക്ക് തീരെ ക്ലിയർ ഇല്ല തോന്നുന്നുണ്ട്. ഇപ്പം കറണ്ട് ഇങ്ങനെ വരിക പോവുക തന്നെ ഒരു പണിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതാട്ടോ കറിക്ക് തേങ്ങ അരച്ച അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇങ്ങനെ കുറുകി വരും, പച്ചക്കായ ആയതുകൊണ്ടേ ചൂടാറിനോടത്തോളം കറി കുറുകി വരും. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങിയേക്കാം. എന്നിട്ടൊന്ന് എന്താ കറി ഒന്ന് വറവിട്ടെടുത്താൽ പരിപാടി തീർന്ന്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഈ ഒരു കറി ഇഷ്ടപ്പെട്ടോളണമെന്നില്ല കേട്ടോ. ഉണക്കമീൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടേക്കാരം, ചിലർക്ക് നല്ല ഇഷ്ടേക്കാരം ഉണക്കമീൻ, ചിലർക്ക് തീരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. എൻ്റെ ഹസ്ബൻഡിന് പറ്റൂല കേട്ടോ, ബാബുവിന് തീരെ പറ്റൂല ഉണക്കമീൻ. അതേപോലെയാണ് ഇവിടെ ചിഞ്ചുമോളും, ഓൾക്കും പറ്റൂല. അതിന് വേണ്ടിയിട്ട് എനിക്കാണെങ്കിലോ ഉണക്കമീനിൻ്റെ സ്മെല്ല് കിട്ടിയാൽ മതി ചോറ് കഴിക്കാൻ, അങ്ങനെയാണ് കേട്ടോ, അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കുറച്ച് ഉലുവ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ കറിയിലേ കളറ് കുറവാണ്, മഞ്ഞൾ കുറവാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു എണ്ണയ്ക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് അത് ഇതാ നമ്മളെ കറിക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഉലുവൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം കറിക്ക് ഇറങ്ങിക്കോളും. ഇങ്ങനെ തൂമിച്ച് ചൂടുള്ള വെളിച്ചെണ്ണ നമ്മളേക്ക് ഒഴിച്ചു കൊടുത്താണ്ട് അടച്ച് വെച്ചാൽ ആ കറിക്ക് തന്നെ അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം ഇറങ്ങും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ എന്താ കറി വറവിട്ടെടുത്ത് അപ്പം തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ ആ സ്മെല്ലൊക്കെ പുറത്തേക്കേ പോവുള്ളൂ. ഒരു 2 മിനിറ്റൊക്കെ അടച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഉണക്കമീനും പച്ചക്കായും വെച്ചിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെയാണ് കേട്ടോ ചോറിന് കൂട്ടാൻ. പിന്നെ അതാ ഇത് പറ്റാത്ത ആൾക്കാർക്ക് ഞാൻ കുറച്ച് സോയാബീന് എന്താ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് പിന്നെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണമെന്നില്ല, നല്ല ഇഷ്ടമാട്ടോ അവർക്ക്. ഇനിയിപ്പോൾ സ്കൂൾക്ക് കൊണ്ടുപോകണമെങ്കിലും ഇനിയിപ്പോൾ വീട്ടിലാണെങ്കിലും ഒക്കെ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിച്ചോളും. പിന്നെ മീനൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ മീൻകാർ വന്നിട്ടില്ല, അപ്പോൾ മീൻ വാങ്ങിയിട്ടുമില്ല. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കൂട്ടാൻ ഇതൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് അച്ചാറുണ്ട്, ചമ്മന്തിപ്പൊടി ഉണ്ട്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അന്ന് സൺഡേ സ്പെഷ്യലൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനായി. പിന്നെ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്.
ഇനി നമ്മളെ ഉണക്കമീൻ കറി ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ കറി കുറച്ച് കുറുകിക്കണം കേട്ടോ, നല്ലോണം കുറുകിയിട്ടുണ്ട്. അപ്പോൾ ലൂസായിട്ടാണ് കറി വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കി എടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു കറി ഇരിക്കുന്തോറും കുറുകും പച്ചക്കായ ആയതുകൊണ്ട്. അപ്പോൾ ഈ കറിയത്തെ മീനും അതേപോലെ കായൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ. അങ്ങനെ നമ്മളെ സോയാബീനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ചെടുത്തിട്ടുണ്ട്. എനിക്കതിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, ഞാൻ വീഡിയോ എടുക്കല്ലേ, അപ്പോൾ ചോറിലിങ്ങനെ കുറേ കൂട്ടാൻ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടുന്നതാണ് കേട്ടോ. ഞാനത് വല്ലാതെ കഴിക്കൊന്നുമില്ല. പിന്നെ ഇത് എനിക്കിഷ്ടമാണ് ഉണക്കമീൻ. അപ്പോൾ അത് രണ്ടെണ്ണം ഫ്രൈ ചെയ്തത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീനും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിപ്പൊടി ഉണ്ട്. അപ്പോൾ ആ ഒരു ചമ്മന്തിപ്പൊടി എടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉണക്കമീനായതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞാനിതൊക്കെ പാടെ കൂട്ടി മിക്സ് ചെയ്ത് നല്ല ഉഷാറായിട്ട് തന്നെ food കഴിച്ച്. അപ്പോൾ നിങ്ങൾ ഞായറാഴ്ച സ്പെഷ്യൽ എന്തേനൊക്കെ കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കമൻറ്റ് ബോക്സിൽ വരലുണ്ട്, ഇപ്പം ഉമ്മാനും ഇപ്പാനൊന്നും വീഡിയോയിൽ കാണിക്കലില്ല, അപ്പോൾ എന്താ അപ്പം അങ്ങോട്ട് പോവലില്ലേ എന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ കമൻറ്റ് വായിച്ചിന്, പക്ഷേ റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് തറവാട്ടിക്ക് പോവലുണ്ട്, ഉമ്മി ഇപ്പം ഇങ്ങോട്ട് വരലുണ്ട്, വീഡിയോയിൽ കാണിക്കലില്ല എന്നുള്ളൂ, അല്ലാതെ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ എന്താ ഇന്നത്തെ ദിവസം ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം ഞങ്ങൾ അങ്ങോട്ട് തറവാട്ടിക്ക് പോയിക്കോട്ടെ. അവിടെ നാത്തൂനും അതേപോലെ ഇളച്ചിയും എല്ലാവരും വന്നീനി. അപ്പോൾ ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡൊക്കെ തറവാട്ടിൽ നിന്നാണ്. പിന്നെ ദാ ഞങ്ങൾ വീട്ടിലെത്തി ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചോറൊക്കെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ ചിക്കനുണ്ട് കറി വെക്കാൻ. അങ്ങനെ ഞങ്ങൾ കറിയൊക്കെ വെക്കുകയാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഉപ്പ പള്ളിയിൽ നിന്ന് വന്നപ്പോൾ ദാ ഈ തേൻമിഠായി ഉണ്ടല്ലോ അത് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ മറ്റേ മക്കളൊക്കെ മിഠായിയൊക്കെ വാങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടേനും 2 പാക്ക് മിഠായി കൊണ്ടുവന്നേനി. ഇപ്പം അങ്ങനെയാണ് കേട്ടോ, കടല മിഠായിയോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള തേൻമിഠായിയൊക്കെയാണ് കൊണ്ടുവരിക. അങ്ങനെ എല്ലാവർക്കും മിഠായിയൊക്കെ തന്ന് മിഠായിയൊക്കെ കഴിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ഇതാ പിന്നെ നമ്മളെ കുക്കിങ്ങും നടക്കണുണ്ട്. അപ്പോൾ ചോറുമ്മ വെച്ചിട്ടുണ്ടേന്, ചോറായിട്ടുണ്ട്. ഇപ്പോൾ കുറേ ആയിക്കണ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട്, ഇപ്പം പെരുന്നാൾക്കൊക്കെ ഒരുമിച്ചതാണ്. പിന്നെ അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടൊന്നുമില്ല. അങ്ങനെ ഒരുമിച്ച് കൂടണമെന്നേ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഒക്കെ ഉണ്ട് കേട്ടോ ഹാളിലൊക്കെ. ഞാൻ പിന്നെ കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, രാത്രി ആയതുകൊണ്ട് വീഡിയോ എടുത്താൽ ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ മക്കളൊക്കെ പല കോലത്തിലുമാണ്, ഷാളിട്ടും ഷാളിടാത്തോലും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഒക്കെ കൂടെ വീഡിയോയിൽ കാണിച്ചാണ്ട് വെറുതെ ഓരോ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ ചെന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരായിട്ടൊരു പ്രശ്നമില്ല കേട്ടോ. ഇനി ഓരോ വീഡിയോയിൽ കാണിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമ്മൾ അങ്ങോട്ട് പോകലും ഓരിങ്ങോട്ട് വരലും ഒക്കെ ഉണ്ട്. എപ്പോഴും നമ്മൾ ഇപ്പം അതിനല്ലെങ്കിലും വീഡിയോയിൽ ഞാൻ അധികം കാര്യങ്ങളൊന്നും കാണിക്കണില്ലല്ലോ, നമുക്ക് തിരക്കായതുകൊണ്ട് മാത്രമാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല. അങ്ങനെ ഫുഡൊക്കെ ആയി. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ കിച്ചണിൽ തന്നെയാണ് ഇരുന്നത്, ഞങ്ങളും ഇവിടെ തന്നെയാണ് കേട്ടോ ഇരുന്നത്. ടേബിൾമൊക്കൊന്നും അങ്ങനെ food കഴിക്കാൻ പോവലില്ല. എല്ലാവരും ഉണ്ടാവുമ്പോൾ അങ്ങനെ പലകമ്മലൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ നിലത്തിരുന്നിട്ടൊക്കെ തന്നെയാണ് കേട്ടോ കഴിക്കൽ. ഇപ്പിയുണ്ട് ഇവിടെ കഴിക്കണത്, ഉമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ സ്റ്റെപ്പുമ്മക്ക് പോകുന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.